നമസ്കാരം പ്രിയരെ. ഈ ക്ഷേത്രം മലപ്പുറം വണ്ടൂർ വാണിയമ്പലം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഞങ്ങൾ ഇന്നലെ ഇവിടെ കുചേലൻ നാടകം കളിക്കാൻ വന്നു. അതിന്റെ ചുറ്റുവട്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതാ മേളം തകൃതിയായി കൊട്ടിക്കയറുന്നു. എന്ത് സുന്ദരമായ കാഴ്ച. ഇവരും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പെടാപ്പാടുപെടുകയാണ്. അതുപോലെ ഒരു ഉത്സവം നടക്കുമ്പോൾ ചുറ്റുവട്ട കാഴ്ചകൾ കാണാൻ വളരെ സന്തോഷം നിറഞ്ഞ ഒരു പരിപാടിയാണ്. അവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തുന്നവരുണ്ട്. നാടകം, മിമിക്സ്, ഗാനമേള, അങ്ങനെ ചെറുതും വലുതുമായ കലകൾ സ്റ്റേജിൽ അവതരിപ്പിച്ച് ഒരു നേരത്തെ അന്നത്തിന് പെടാപ്പാട് പെടുന്നവരുണ്ട്. ഞാൻ ഏത് ക്ഷേത്രത്തിൽ പോയാലും എവിടെ ഉത്സവം പരിപാടി നാടകം കളിക്കാൻ പോയാലും അതിന്റെ ചുറ്റുവട്ട കാഴ്ചകൾ പകർത്താറുണ്ട്. ദൈവം അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ വിശന്നു. നാടകം തുടങ്ങുന്നത് 11 മണിക്ക്. അങ്ങനെ ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഇതുപോലെ നിരനിരന്ന് ഇരിക്കുന്ന കടകളുണ്ട്. കപ്പയും പോട്ടിയും വിൽക്കുന്ന കട, കൂടെ ഓംലെറ്റുണ്ട്, ചൂട് ചായയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഓംലെറ്റും കട്ടൻ ചായയും കുടിച്ചു. അതാ തൊട്ടപ്പുറത്ത് നിരന്ന് കട്ട കളിക്കുന്ന കൂട്ടുകാർ. ആ കാണുന്നത് കട്ടയടിക്കുന്ന കൂട്ടുകാരാണ്. അവിടെ പണം പോകുന്നവരുണ്ട്, കിട്ടുന്നവരുണ്ട്. അതൊരു സന്തോഷം. നമ്മുടെ നാട് പഴയ കാലത്തിലേക്കാണോ എന്നൊരു തോന്നൽ. ഇതൊക്കെയാണ് എന്റെ ഉത്സവ കാഴ്ചകൾ. ഇത് കപ്പയും ഇത് പോട്ടി ഉണ്ടാക്കുന്ന രീതിയാണ്. ഞാൻ അടുത്ത് ചെന്നു കൂടെ കൂടി ചോദിച്ചറിഞ്ഞു.
ഇതെന്ത് പോട്ടിയാ?
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയിട്ട് വേവിച്ച് വെച്ച പോട്ടി അതിനകത്തിട്ട് ഫ്രൈ ചെയ്ത്
പോട്ടിയും കപ്പയും. ഏ ആ.
നല്ല മൂപ്പിച്ച് കപ്പയും ഇതും കൂടെ തരും. ചേട്ടൻ അന്നാട്ടുകാരനാണ്, പേര് അബ്ദുറഹ്മാൻ. ഞങ്ങൾ കൂട്ടുകാരായി കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ ഇതൊക്കെ മനസ്സിന് സന്തോഷം തരുന്ന സംഗതികളാണ്.
കുറേ നേരം ആ ചേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു, പോട്ടി ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് സമയമായി. രാത്രി 11 മണിക്കാണ് അവിടെ നാടകം തുടങ്ങിയത്. അവിടെ ഒരു നിയന്ത്രണവുമില്ല, 10 മണിക്ക് നിർത്തണം നിർത്തണ്ട അങ്ങനെ ഒരു നിയന്ത്രണവുമില്ല. അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ ഉണ്ട്. സംസ്ഥാനത്തൊട്ടാകെ 10 മണിക്ക് തന്നെ നിർത്തണം എന്നുള്ള ഒരു നിയമം ഇതുവരെ വന്നിട്ടില്ല. ചില സ്ഥലത്തുണ്ട് എന്ന് തോന്നുന്നു. പോട്ടി ഉണ്ടാക്കുന്ന തിരക്കിലാണ് ചേട്ടൻ. കാര്യങ്ങളൊക്കെ തിരക്കി വളരെ സന്തോഷവാനാണ്.
ഓക്കെ, സന്തോഷം.
അങ്ങനെ ഞങ്ങൾ കൈകൊടുത്ത് പിരിഞ്ഞു. എനിക്ക് സമയമായി. അടുത്ത കമ്പമാണ്. ആകാശത്ത് വർണ്ണവിസ്മയം തീർത്ത മത്സരക്കമ്പങ്ങളൊന്നുമല്ല, എന്നാലും കാണാൻ മനസ്സിന് കുളിർമയേകുന്ന ഒരു കമ്പക്കാഴ്ച തന്നെയായിരുന്നു അത്. ഈ കമ്പം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് തുടങ്ങാൻ. ആകാശത്തിങ്ങനെ പൂത്തിരി കത്തി ഇറങ്ങുമ്പോൾ മനസ്സിനൊരു സന്തോഷം. അത് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഇങ്ങനെ മത്സരക്കമ്പം ഉണ്ടായിരുന്നു എൻ്റെ നാടിനടുത്ത് പാലോട് പച്ചയിൽ. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇത്രയും നല്ല രീതിയിലൊരു ചെറിയ കമ്പം ഞാൻ കാണുന്നത്. ഞങ്ങൾക്ക് സമയമായി. ഇവിടെ കമ്പവും തീരാറായി. ഇത്രയും നേരം എന്നെ വീക്ഷിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.